Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിനകത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴുള്ള നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ ഇട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഒരു ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ചിലപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം, എങ്ങനെ വേണമെങ്കിലും വരാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ കമ്മ്യൂണിക്കേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും അതൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ആവണമെന്നില്ല. ഇപ്പോൾ ജസ്റ്റ് ഒരു ഹായ് ഹലോ അയക്കുന്ന ആ ഒരു രീതി, അല്ലെങ്കിൽ ആ ഒരു പഴയ പോലെയുള്ള എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഒരവസ്ഥയോ കാര്യങ്ങളൊന്നും ആയിരിക്കണം എന്നില്ല. കമ്മ്യൂണിക്കേഷനിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലൊരു ക്ലാരിറ്റി നിങ്ങളുടെ കാര്യങ്ങളിലൊന്നും ഉണ്ടാവണമെന്നില്ല. ആ ഒരു രീതിയിലായിരിക്കാം ചിലപ്പോൾ ചിലവരുടെ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത്. ചിലവർ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലോ സെപ്പറേഷനിലോ ഒക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇവിടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ വളരെയധികം ഒരു പ്രോബ്ലമായിട്ട് നിൽക്കുന്നതായിട്ട് തന്നെ കാണാം. അപ്പോൾ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഒരുപാട് മാനസികമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മാത്രമായിരിക്കണം എന്നില്ല, വേറെ എന്തൊക്കെയോ കാര്യങ്ങളിലും ഒരുപാട് ടെൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം ആ ഒരു മൈൻഡ് എന്നുള്ളൊരു കാർഡ്, അതായത് ആ ഒരു മോൺസ്റ്റർ അല്ലെങ്കിൽ ആ ഒരു ക്രീച്ചറിനെ പോലെ ഇരിക്കുന്ന ആ ഒരു ഫിഗറാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതുപോലെയാണ് അവരുടെ ഒരു മനസ്സുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കണക്ഷൻ ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും ഒരുപാട് വൈരുദ്ധ്യമുള്ള വ്യക്തികളായിരിക്കാം. പല കാര്യങ്ങളിലും നിങ്ങൾ രണ്ട് തട്ടുകളിൽ നിൽക്കുന്ന പേഴ്സൺസ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതിപ്പോൾ ഫിനാൻഷ്യൽ വൈസ് ആണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും, ചിലപ്പോൾ നിങ്ങളുടെ ഒരു കരിയർ ആയിരിക്കാം. രണ്ട് പേരും രണ്ട് തട്ടിൽ നിൽക്കുന്ന അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള ഒരു സ്റ്റേറ്റസിലായിരിക്കാം ജീവിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചും കൂടി ആ ഒരു ട്രഡീഷണൽ കൺസെപ്റ്റ്സ് അല്ലെങ്കിൽ ആ അതിനൊക്കെ വാല്യൂ കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പേഴ്സൺ എന്ന് പറയുമ്പോഴത്തേക്ക് പല കാര്യങ്ങളിലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കടമ്പിടുത്തം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് ഇങ്ങനെയുള്ള വ്യക്തികളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മെയിൽ പാർട്ട്ണറിനെ കുറിച്ച് അവർക്കൊരു സങ്കല്പം ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കണം, അതാണ് അതിൻ്റെ ഒരു ചിട്ട, അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ഒരു രീതി എന്നുള്ള കണക്കിലായിരിക്കാം അവർ കാണുന്നത്. അതുപോലെ തന്നെ നേരെ തിരിച്ച് മെയിൽ പാർട്ട്ണർ ആണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഒരു ഫീമെയിൽ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം കുടുംബം നോക്കിക്കൊണ്ട് പോകേണ്ടത്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലുള്ളപ്പോൾ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകണം, ഇങ്ങനെ കുറച്ച് മുൻവിധിയൊക്കെ ഉള്ള ഒരു വ്യക്തിയാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ സ്പിരിച്വലി ഉള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ രണ്ടുപേരും ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കാം, രണ്ടുപേരും ദൈവവിശ്വാസമുള്ള വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ ഒരാൾ അതിനകത്ത് തന്നെ ഒരു വ്യക്തി എന്ന് പറയുന്നത് കൂടുതൽ ആ ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ചിലപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു മാനസിക വേദന, അല്ലെങ്കിൽ രാത്രി കടന്നു കഴിഞ്ഞാൽ പോലും ഉറക്കം കിട്ടാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ വരാനുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു സാഹചര്യം ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ഇവർ നിങ്ങളെക്കുറിച്ച് കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് നിങ്ങളെ പൂർണ്ണമായിട്ട് പിടികിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പഴയതുപോലെ അവൈലബിൾ ആവുന്നുണ്ടാവുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ ഈ ഒരു വ്യക്തിയുടെ പുറകെ നടന്നിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. കൂടുതൽ ക്ലാരിഫിക്കേഷൻസ് ചോദിച്ചോ അല്ലെങ്കിൽ ഇവരുടെ ഒരു സ്നേഹം പ്രതീക്ഷിച്ചോ ഒക്കെ നിങ്ങൾ ഒരുപാട് ഈ ഒരു വ്യക്തിയുടെ പുറകെ നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങളതൊന്നും കാണിക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മാറി നിൽക്കുന്നതായിരിക്കാം. കാര്യം ഈ ഒരു പേഴ്സണോട് സ്നേഹവും താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പഴയതുപോലെ താണ് എൻ്റെ വില കളയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾ കുറച്ച് സൈലൻ്റായിട്ട് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഓപ്പൺ അപ്പ് ആവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളിപ്പോൾ പഴയതുപോലെയല്ല, നിങ്ങൾക്ക് എന്തൊക്കെയോ മാറ്റം വന്നതായിട്ട് ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കോണ്ടാക്റ്റ് ഒരു ഓൺ ആൻഡ് ഓഫ് ഒക്കെ പോലെയുള്ളതാണ്, അല്ലെങ്കിൽ ആ ഒരു ലെസ് കോണ്ടാക്റ്റിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു മാറ്റം ഈ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം പണ്ട് നിങ്ങളായിരിക്കാം കൂടെ കൂടെ മെസ്സേജ് ഇട്ട് ചെല്ലുന്നത്, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് നിങ്ങളായിരിക്കും. ഇപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള പണികളൊക്കെ നിർത്തിയിട്ടുണ്ടാവും. വേണമെങ്കിൽ ഇവരായിട്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇനി ഈ ഒരു പേഴ്സണായിട്ട് തന്നെ എന്തെങ്കിലും ഒരു മെസ്സേജോ കമ്മ്യൂണിക്കേഷനോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത്ര ഒരു ചാടി വീണ് മെസ്സേജ് കൊടുക്കുന്ന അല്ലെങ്കിൽ റിപ്ലൈ കൊടുക്കുന്ന ഒരു രീതിയൊന്നും ആയിരിക്കണം എന്നില്ല. കുറച്ച് വെയിറ്റൊക്കെ ഇട്ടായിരിക്കാം നിങ്ങളിപ്പോൾ ഈ ഒരു പേഴ്സണിൻ്റെ മുൻപിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സെപ്പറേഷനിലായിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഇത്രയും നാളുകളായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ട് ഇത്രയും നാളും മാനസികമായിട്ട് അകന്ന് നിൽക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് ഈ ഒരു പേഴ്സൺ വിചാരിച്ചിട്ടുണ്ടാവണമെന്നില്ല. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കൊണ്ട് ഈ ഒരു പേഴ്സൺ ആകെ കൺഫ്യൂസ്ഡ് ആണെന്നുള്ളത് പറയാം. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളെ നല്ല രീതിക്ക് വാച്ച് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്കും കൂടി അറിയുന്ന ഒരു കാര്യമായിരിക്കും അവർ തന്നെ നോട്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ അവർ നോട്ടീസ് ചെയ്യട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മനഃപൂർവ്വമായിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്നത് പോലെ നിങ്ങൾ കാണിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പേഴ്സൻ്റെ പുറകെ കരഞ്ഞു വിളിച്ചൊക്കെ നടന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആ ഒരു വ്യക്തി അതൊന്നും അർഹിക്കുന്നില്ല എന്ന് ചിലപ്പോൾ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ വാല്യൂ ഇങ്ങനെ കളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾ വളരെ സന്തോഷവതിയായിട്ട് അല്ലെങ്കിൽ സന്തോഷവാനായിട്ടൊക്കെ നടക്കുന്ന ഒരു എനർജിയിലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടുമൊക്കെ നിങ്ങൾ ആ ഒരു തരത്തിലായിരിക്കാം പ്രറ്റൻഡ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള വിഷമം എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിച്ചു കൂട്ടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമായിരിക്കും അറിയുന്നത്. മറ്റു പലരോടും നിങ്ങളത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വ്യക്തി ഏത് തരത്തിൽ നിങ്ങൾ വാച്ച് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയാനും ഇവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്കൊരുപാട് ചേഞ്ച് വന്നതായിട്ടാണ് അവർക്ക് മനസ്സിലാവുന്നത്. ആ ഒരു പഴയ വ്യക്തിയെ അല്ല നിങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയാസൊക്കെ കൈകാര്യം ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്തൂടെയൊക്കെ നിങ്ങളുടെ ഇപ്പോഴുള്ളൊരു സ്റ്റേറ്റസ് നിങ്ങൾ അറിയിക്കുന്നുണ്ടാവാം. ഇല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ആണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാം ത്രൂ ആണെന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിൽ പോകുന്നു, അല്ലെങ്കിൽ വളരെ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, ഇവരില്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കാം നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ മുൻപിൽ കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അത് വിജയിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യം ഈ ഒരു പേഴ്സണെ ഒരുപാട് ടെൻസ്ഡ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെയോ മിസ്റ്ററീസ് ഉള്ളതായിട്ട് ഈ ഒരു വ്യക്തി കരുതുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചേഞ്ച് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ ആരെങ്കിലും കടന്നു വന്നോ എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഓപ്പണായിട്ട് ഈ ഒരു പേഴ്സണോട് പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ ഒരു നിഗൂഢത നിങ്ങൾക്കുണ്ട്, നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് മാറിപ്പോയി, ഇങ്ങനെയുള്ള ഒരു തോട്ട്സ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കൺഫ്യൂഷനാണ് ഈ ഒരു വ്യക്തിക്ക് പ്രധാനമായിട്ടും ഉള്ളത്. അപ്പോൾ നേരത്തെ ചിലപ്പോൾ നിങ്ങൾ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ഈ ഒരു പേഴ്സൺ എപ്പോൾ ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ ഇവർ ആഗ്രഹിച്ചില്ലെങ്കിൽ കൂടിയും എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ നിങ്ങളെ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാനോ ഒക്കെ ഒരു അവസരമുള്ള ഒരു രീതിയിലായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിട്ടുണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് അത്രയും അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ അങ്ങനെ മാറിയതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ തന്നെ മനസ്സിലാവുന്നതൊക്കെ അവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു ഭയങ്കരമായിട്ട് മിസ്റ്ററീസ് നിങ്ങളുടെ പിറകിലുണ്ട് എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ വ്യക്തി. ഇനി ഫിനാൻഷ്യലിയൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അല്ലെങ്കിൽ ഇവരുടെ ഒരു കരിയർ വൈസ് ആയിരിക്കാം, അതിനകത്തൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു ലൈഫിൽ ഇതൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. വല്ലാതെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന പല കാര്യങ്ങളും അവരുടെ ലൈഫിനകത്ത് കറന്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർക്കിതെല്ലാം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇതെല്ലാം ഷെയർ ചെയ്യാനായിട്ട് അവർ നിങ്ങളെ ചൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ഇതൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. ചിലപ്പോൾ നേരത്തെ വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് ഇതിനകത്ത് വന്നിട്ടുള്ള ആളുടെ ഫീലിങ്സും കാര്യങ്ങളുമാണല്ലോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളായിട്ട് പുറകെ നടന്നപ്പോൾ നിങ്ങൾ ഓടിച്ചു വിട്ടൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ അവർക്ക് പല കാര്യങ്ങളും ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഷെയർ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ വന്നപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിപ്പോൾ നിങ്ങളെ സംശയമായിട്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഈ ഒരു വ്യക്തിയെ സംശയമായിരുന്നിരിക്കാം, എന്നാൽ കറന്റ്ലി നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്കാണ് നിങ്ങളുടെ കാര്യത്തിൽ സംശയമുള്ളത്. സംശയം ഇൻ the sense എന്തൊക്കെയോ മാറ്റം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചോളും എന്നുള്ള ഒരു തോന്നലും കാര്യങ്ങളൊക്കെ ഇവർക്ക് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ ആ ചിലപ്പോൾ ആ ഒരു വ്യക്തിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടാവാം അവരില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ വ്യക്തി വളരെ കൂളായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾ അന്ന് പറഞ്ഞിട്ടുള്ളതൊക്കെ യഥാർത്ഥം തന്നെ ആയിരുന്നോ, അല്ലാന്നുണ്ടെങ്കിൽ അത് ഫേക്ക് ആയിരുന്നോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ കൺഫ്യൂസ്ഡ് ആക്കുന്നത്.
അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ റീഡിങ്ങിനകത്ത് നിങ്ങൾക്കാണ് ഈ ഒരു പേഴ്സൺ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവരുടെ ഒരു അവസ്ഥ എന്താണ്, ഇവർ ഇവരുടെ ഒരു ഫീലിങ്സ് എന്താണെന്നൊക്കെ അറിയാനായിട്ട് ആഗ്രഹമെങ്കിൽ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ വ്യക്തിക്കാണ് നിങ്ങളെക്കുറിച്ച് ഇതെല്ലാം അറിയാനായിട്ടുള്ള ആഗ്രഹം. നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ ഒരു ഫീലിങ്സ് എന്താണ്, നിങ്ങൾക്കിപ്പോഴും ഈ ഒരു പേഴ്സണോട് ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടമുണ്ടോ, ഇതൊക്കെ നിങ്ങളിൽ നിന്ന് അറിയാനായിട്ട് ഈ വ്യക്തിയാണ് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് അവരോടുള്ള ഒരു സ്നേഹം കൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർ എപ്പോഴെങ്കിലും നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നുള്ളത് അറിയാനെങ്കിലുമാണ് നിങ്ങളിത് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇൻ the same way ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മൈൻഡിനകത്ത് ഈ ഒരു വ്യക്തിയുണ്ടോ, അല്ലെങ്കിൽ പതിയെ മറന്നു തുടങ്ങിയോ, എന്താണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു അവസ്ഥ, ആ ഒരു പഴയ സ്നേഹം നിങ്ങളുടെ മനസ്സിനകത്ത് കിടക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ഇവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പഴയതുപോലെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വളരെ ഓപ്പണായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാൻ, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നറിയാൻ, അല്ലെങ്കിൽ അവരോട് ഇപ്പോഴും നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നറിയാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ആഗ്രഹിക്കുക മാത്രമല്ല, നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലും ആ ഒരു പേഴ്സൺ ഇങ്ങനെ വിഷ് ചെയ്യുന്നുണ്ട്, നിങ്ങളുമായിട്ടൊന്ന് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇവർക്ക് ഭയമായിട്ട് നിൽക്കുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ ഇവരെ ഒന്ന് കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ്. അവർക്ക് പിടികിട്ടുന്നില്ല എന്താണ് നിങ്ങളെന്നുള്ളത്. നിങ്ങൾക്ക് മാറ്റം വന്നതാണോ, ഇനി പുതിയ റിലേഷൻഷിപ്പ് വന്നതാണോ, അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് മുതലേ ഇങ്ങനെയായിരുന്നു, നിങ്ങൾ ഇവർ ഇവരോട് കാണിച്ചത് ഇനിയിപ്പോൾ അഭിനയമോ വല്ല കാര്യങ്ങളോ ആയിരുന്നോ, അങ്ങനെ ആകെ മൊത്തം നിങ്ങളിലൊരു ദുരൂഹതയുണ്ട് എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവർ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്, ഒരു നിരാശ ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവർക്കിപ്പോൾ അവരുടെ ലൈഫിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലൂടെയൊക്കെ അവർ പോകുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അതിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മളുടെ മനസ്സിനകത്തൊരു വിഷമം കിടക്കുന്നുണ്ട്, അതവിടെ ഇങ്ങനെ അടിത്തട്ടി കിടക്കുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പോലും നമുക്ക് മനസ്സ് തുറന്ന് അങ്ങോട്ട് സന്തോഷിക്കാൻ സാധിക്കില്ല. കാരണം നമ്മളെ പ്രധാനമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്താണോ അതിനുള്ളൊരു ആൻസർ കിട്ടുക, അല്ലെങ്കിൽ അത് മാറിപ്പോവുക, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുമ്പോൾ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇനിയിപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ പോലും അവർക്കതൊന്നും എൻജോയ് ചെയ്യാൻ കഴിയാത്ത ഒരു പേഴ്സൺ ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവരുടെ ഒരു ചിന്താഗതി വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരുടെ മനസ്സ് എന്താണ് എന്നുള്ളത് ചിലപ്പോൾ കംപ്ലീറ്റ്ലി നിങ്ങളെ തുറന്ന് കാണിക്കാത്തൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ചിലവരുണ്ട്, നമുക്കറിയാം, ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത്രയധികം ഓപ്പൺ ആവില്ല, മനസ്സിനകത്ത് തന്നെ ആ ഒരു ഇഷ്ടം സൂക്ഷിക്കും. കംപ്ലീറ്റ്ലി അത് പ്രദർശിപ്പിച്ച് എനിക്ക് ഇത്രയധികം ഇഷ്ടമാണ് എന്ന് കാണിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയും വേണമെങ്കിൽ അത്തരത്തിലുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളായിട്ട് ഇവരുടെ പുറകെയൊക്കെ നടക്കുമ്പോൾ അവർ വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ടാവാം, എന്നെ ഒരു പേഴ്സൺ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഭയങ്കരമായിട്ടുള്ളൊരു നൈരാശ്യം ഈ വ്യക്തിയുടെ മനസ്സിനകത്തുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ കംപ്ലീറ്റ്ലി സെപ്പറേഷനിലൊക്കെ ആയിപ്പോയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ എനർജി ആയിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിനകത്ത് നിങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം എന്നുള്ളതൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അവർ മറന്നു പോവുകയോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർ കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്ത് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ മനസ്സിനകത്ത് നിങ്ങളുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ അവരുടെ ഒരു ഇപ്പോഴുള്ള ഫീലിങ്സും കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. ചിലപ്പോൾ പാസ്റ്റിൽ ആ ഒരു വ്യക്തി ഇങ്ങനെ തന്നെയായിരുന്നോ എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സിറ്റുവേഷൻസൊക്കെ ഒരാളെ നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ചില സിറ്റുവേഷനൊക്കെ ദൈവമായിട്ട് തന്നെ അറിഞ്ഞ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്ന് തരും. അങ്ങനെയുള്ള എന്തെങ്കിലും സാഹചര്യം വന്നതുകൊണ്ട് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് നല്ല രീതിയിലുണ്ട്. നിങ്ങൾ എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കണമെന്നുണ്ടോ, ആ ഒരു സ്നേഹം ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്നുള്ളതൊക്കെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മൾക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ ഒരു വസ്തു ആയിക്കോട്ടെ, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈസിലി അവൈലബിൾ ആണ്. എപ്പോൾ ചെന്ന് കഴിഞ്ഞാലും എനിക്കത് കിട്ടും, അതിനൊരു മുടക്കവും വരില്ല എന്ന് നമ്മൾ കരുതുന്നിടത്തോളം കാലം നമുക്കതിന് വലിയ വാല്യൂ ഉണ്ടാവില്ല. കാരണം നമുക്ക് ഡെയിലി അത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴൊക്കെ ആഗ്രഹിക്കുന്നു അപ്പോഴൊക്കെ അത് കിട്ടും. പക്ഷേ നമുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സംഭവം കൺമുന്നിൽ നിന്ന് മറഞ്ഞു പോയിരിക്കുന്നു എന്ന് വരുമ്പോഴാണ് അതിൻ്റെ ഒരു വാല്യൂ എന്തായിരുന്നു, എനിക്കത് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഞാനതിനെ പരിഗണിച്ചേ ഇല്ല എന്നുള്ളൊരു ചിന്ത വരുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വളരെയധികം മാറിപ്പോയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ പഴയതുപോലെ നിങ്ങൾ പരിഗണിക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ചാടായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും അങ്ങനെ തന്നെയാണ്, എനിക്ക് ഒട്ടും കുറവൊന്നുമില്ല എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ പോകുന്നതുകൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വീണ്ടും വരാൻ, അല്ലെങ്കിൽ വീണ്ടും വർക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ എങ്ങനെയാണോ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിച്ചത് അതുപോലെയൊക്കെ കൊണ്ടുപോയാൽ പോയാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹം ഇവരുടെ മനസ്സിനകത്തുണ്ട്. അതായത് കംപ്ലീറ്റ്ലി ഇവർ ഇത് അടച്ചുപൂട്ടി വെച്ചിട്ടില്ല. തീർച്ചയായിട്ടും നമ്മൾ ഇനിയൊരു അംഗത്തിന് ബാല്യമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഒന്നും കൂടി നല്ല രീതിയിൽ പോകാനായിട്ട് ആൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ തമ്മിൽ തീർത്തും ഒരു ലെസ് കോണ്ടാക്റ്റിലാണ്, അല്ലെങ്കിൽ ഇടയ്ക്ക് വല്ലപ്പോഴും മിണ്ടിയിരുന്ന വ്യക്തികളൊക്കെ ആയിരിക്കാം. പക്ഷേ ഇപ്പോഴും നിങ്ങൾ ആ ഒരു നോ കോണ്ടാക്റ്റ് എന്നുള്ളൊരു രീതിയിൽ മിണ്ടാതിരിക്കുകയാണ്. അവരും മിണ്ടുന്നില്ല, നിങ്ങളും മിണ്ടുന്നില്ല എന്നുള്ളൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് ചെന്നൊന്ന് മിണ്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളായിട്ട് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു ഹെസിറ്റേഷൻ അവർക്ക് ഒഴിവാക്കാമായിരുന്നു. അങ്ങനെയെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് പറയുന്നത് പോലെ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് അങ്ങോട്ട് ചെന്ന് മിണ്ടാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് കാരണം എന്നാൽ ഇതെൻ്റെ പേഴ്സൻ്റെ എനർജി തന്നെ, ഞാൻ പോയി മിണ്ടിയേക്കാം എന്ന് പറഞ്ഞ് മിണ്ടാനല്ല, നമ്മളിതിനകത്ത് വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതൊരിക്കലും നിങ്ങളുടെ മാത്രം എനർജി ആണെന്ന് പറഞ്ഞിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. നമ്മൾ ഈ ഒരു ജനറൽ റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് വരാൻ വേണ്ടി ക്ലെയിം ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അല്ലാതെ ആക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഒരിക്കലും പറയുന്നത്.
അപ്പോൾ നമ്മളുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് അതൊന്നും കൂടി എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് മിണ്ടിയാൽ കൊള്ളാം എന്നുള്ളൊരു രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു മനസ്സപ്പോൾ ഡയറക്റ്റ്ലി അവർക്ക് അറിയാനായിട്ട് സാധിക്കും. അവരായിട്ട് വന്ന് ഇങ്ങോട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് നാണക്കേട് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവാം, അവരതിനകത്ത് ഷൈ ആയിരിക്കാം. നമുക്കിതിനകത്ത് ആ ഒരു പാസ്റ്റ് കാര്യങ്ങളൊന്നും വിസിബിളായിട്ടില്ല, ഏതവസ്ഥയിലാണ് നിങ്ങളിങ്ങനെ ആയി തീർന്നത്, ഈ ഒരു പേഴ്സൺ നിങ്ങളോടൊട്ടും ഒരു പ്രയോറിറ്റി തരാഞ്ഞുകൊണ്ടാണോ ഇങ്ങനെ ആയി തീർന്നത് എന്നുള്ളതൊന്നും നമുക്കിതിനകത്ത് വന്നിട്ടില്ല. പക്ഷേ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് അങ്ങോട്ട് ചെന്നൊന്ന് മിണ്ടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അവർ നിങ്ങളുടെ മനസ്സറിയാനായിട്ട് ശ്രമിച്ചു എന്ന രീതിയിൽ കാര്യങ്ങൾ വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു രീതിയിലും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓവറോളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, നിങ്ങളുടെ മനസ്സിനകത്ത് ഇപ്പോഴും അവരുണ്ടോ എന്നുള്ളതെല്ലാം ഇവർക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. ഈ ഒരു വ്യക്തിക്ക് ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയാൽ അല്ലെങ്കിൽ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു താല്പര്യവും നമുക്ക് കാണാം. പക്ഷേ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങളോടത് ഡയറക്റ്റ്ലി വന്ന് പറയാനോ അല്ലെങ്കിൽ അവരുടെ മൈൻഡ് ഓപ്പണായിട്ട് അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് താഴ്ന്ന് വന്ന് ഇതിനെക്കുറിച്ച് ചോദിക്കാനോ ഉള്ള ഒരു മാനസികാവസ്ഥയിൽ ഈ ഒരു പേഴ്സൺ എത്തിയിട്ടില്ല. അത് ചിലപ്പോൾ അവരുടെ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെ പ്രതികരിക്കും എന്നുള്ള ഒരു നാണക്കേട് ഓർത്തിട്ടായിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു ഷൈ ആണ് എന്നുള്ളത് പറയാം. അവരുടെ ഫീലിങ്സും കാര്യങ്ങളെല്ലാം അവരുടെ മനസ്സിനകത്ത് അടക്കി വെച്ചിരിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ അവരുള്ളത്. മനസ്സിനകത്ത് ഇങ്ങനെയാണ് ഇങ്ങനെയൊക്കെ തോന്നലുകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് എക്സ്പ്രസ് ചെയ്യാതെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു സമയത്തും അവർ സ്പിരിച്വലി ഒക്കെ നല്ല രീതിയിൽ കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകണം എന്നുള്ള ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയോ ആ ഒരു രീതിയിലൊക്കെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഒറ്റപ്പെട്ട ഫീലിംഗ് ആണ് ആ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. ഇവരിപ്പോൾ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ ഉള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും അവർ തീർത്തും ഒറ്റപ്പെട്ടതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വളരെയധികം ആ ഒരു ലോൺലിനെസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളിൽ ആരുടെ പേഴ്സൻ്റെ എനർജി ആണ് എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും ഇത് നിങ്ങളുടെ വ്യക്തിയുടെ എനർജി ആണോ, അല്ലെങ്കിൽ ഇവിടെ നിങ്ങളുടെ ആ ഒരു എനർജി വിസിബിളാണ്. നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണുമായിട്ട് അടുക്കാൻ പോകുന്നില്ല, കുറച്ച് ജാടയിട്ട് മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഹാപ്പി ആയിട്ട് നിൽക്കുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതെല്ലാം നമുക്ക് റീഡിങ്ങിനകത്ത് കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എനർജി ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ അവരുമായിട്ടുള്ളൊരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം ചിക്കിച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്, നിങ്ങളുടെ പിന്നിൽ എന്തെങ്കിലും മിസ്റ്ററീസ് ഉണ്ടോ, മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കാനായിട്ട് അവർക്കൊരു ത്വര ഉണ്ടാവുന്നത് തീർച്ചയായിട്ടും നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്.
അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, ആ ഒരു ഏസ് ഓഫ് എയർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പറക്കുന്ന കുതിരയുടെ ഇമേജാണ്. That means horse with wings. അത്രയും ഫാസ്റ്റിൽ നിങ്ങളിലേക്ക് എത്തണം എന്നാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് മാനസികമായിട്ട്, അല്ലെങ്കിൽ അവർ അവരുടെ ഒരു മെൻ്റലി ഉള്ള ഒരു തോട്ടെന്ന് പറയുന്നത് അത്രയും വേഗം നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വേണം, അല്ലെങ്കിൽ നിങ്ങളെ അറിയണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ഹെർമിറ്റ് എനർജി എന്ന് പറയുമ്പോൾ ഡോർ ക്ലോസ്ഡ് ആണ്. അവരുടെ മനസ്സ് അത്രയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് അവരുടെ ഒരു ഇപ്പോഴത്തെ ഫീലിങ്സ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഫീലിങ്ങിനും പോകെ പോകെ ഈ ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് അവർ കാര്യമായിട്ട് അറിയാൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ ഇതിന് ഇനിയൊരു ഭാവി ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നതും നിങ്ങളെ വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ. അപ്പോൾ ഇതാണ് നമുക്കിപ്പോഴത്തെ റീഡിംഗ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നമ്മൾ ഇതിനകത്ത് കണ്ടതുപോലെ ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുവാണോ, അല്ലെങ്കിൽ ഇവർക്ക് അത്രയധികം ഈസിലി അവൈലബിൾ ആയിട്ടല്ലേ നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാം. അതുപോലെ തന്നെ റീകൺസിലേഷന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.